Thalappilly taluk സഹകരണ ജനാധിപത്യ വേദിയുടെ നേതൃത്വത്തിൽ കേരള ബാങ്ക് വടക്കാഞ്ചേരി ബ്രാഞ്ചിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ദോഷമാകുന്ന സഹകരണ ഭേദഗതി നിയമങ്ങൾ പിൻവലിക്കുക, കേരള ബാങ്കിന്റെ അശാസ്ത്രീയമായ പലിശ നിരക്ക് സംവിധാനം പിൻവലിക്കുക, മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ജപ്തി നിയമം സാധാരണക്കാർക്ക് വായ്പ നിഷേധിക്കുന്നതും ബാങ്കുകളുടെ കുടിശ്ശിക വർദ്ധിപ്പിക്കുന്നതുമാണ്. ആയതിനാൽ ജപ്തി നിയമം പിൻവലിക്കുക, സംഘങ്ങളുടെ ക്ലാസിഫിക്കേഷൻ മാനദണ്ഡങ്ങളിൽ ഇളവ് അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തലപ്പള്ളി താലൂക്ക് സഹകരണ ജനാധിപത്യ വേദി ധർണ നടത്തിയത്. സഹകരണ ജനാധിപത്യ വേദി തലപ്പള്ളി താലൂക്ക് ചെയർമാൻ കെ സി ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് മുൻ ജില്ലാ ചെയർമാൻ ജോസഫ് ചാലിശ്ശേരി മാസ്റ്റർ ഉത് യോഗം ഉദ്ഘാടനം ചെയ്തു. E Venugopala Menon, T M Krishnan, Bijoy Babu, P N Vaishakh, N R Radhakrishnan, Jayadeep, Suresh Mambarambil, T Nirmala, Joseph Poomala, Sindhu Subramanian, K T Joy, Velukutty, Aravindakshan Nair, Sreekumar Ayyavu, Nandakumar, Girish, C D Simon, P Madhavan, Manikandan Ambalappad, Azad, Ravi Poluvalappil, Jayan Mangalam, Gopalakrishnan, Sreekumar, Santhosh Cherian എന്നിവർ നേതൃത്വം നൽകി.